ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലുള്ളൊരു അടിപൊളി മുട്ടക്കറിയും അരിയോ അരിപ്പൊടിയൊന്നും ചേർക്കാതെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അപ്പം റെസിപ്പിയാണ് കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ റവയാണ് എടുത്തിരിക്കുന്നത്. റവ നമ്മൾ എടുത്തിരിക്കുന്നത് വറക്കാത്ത റവയാണ് കേട്ടോ. അപ്പോൾ അതൊരു 2.5 കപ്പോളം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരി കുതിർക്കുന്ന പോലെ കുതിർത്തി വെക്കുകയൊന്നും വേണ്ട. ഇത് സാധാരണ ഇതുപോലെ വെള്ളമൊഴിച്ച് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലെന്തെങ്കിലും കച്ചറയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെള്ളമൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കിട്ടുന്നതിന് മുന്നേ തന്നെ നമ്മളിത് ഇങ്ങനെ അരിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഇതിൽ നിന്ന് മാറ്റി ഇനി ഈ റവേനെ നമ്മൾ പിഴിഞ്ഞെടുക്കണം. ഒത്തിരി ഇങ്ങനെ നമ്മൾ പിഴിഞ്ഞെടുക്കില്ല, എന്നാലും കുറച്ചൊന്ന് വെള്ളം നമ്മളിതിൽ വെള്ളം കൂട്ടി അരയ്ക്കാനുള്ളത് കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇത് നമ്മൾ വെള്ളത്തിലിടുമ്പോഴേക്കും പെട്ടെന്ന് ഇത് വെള്ളം കുടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ് ഞാൻ പിഴിഞ്ഞെടുക്കാറ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് അരി ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റാത്തവർക്ക്, ഷുഗറും അങ്ങനെയുള്ളവർക്കും, അത് മാത്രമല്ല ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്. ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. കുറച്ച് ഞാനിവിടെ ഈ ഒരു കടായി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഇത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ 2 ടേബിൾ സ്പൂണോളം ഇതുപോലെ എടുത്താൽ മതി. എന്നിട്ട് എക്സ്ട്രാ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി ഇതിനെ കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നമ്മൾ കപ്പി കാച്ചില്ലേ, ആ ഒരു രീതിയിലാണിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് റവ മാത്രമേ ഉള്ളൂ. അരിയൊന്നും വെള്ളത്തിൽ കുതിർത്തി വെക്കേണ്ട, അരിപ്പൊടി വേണ്ട, അങ്ങനെയൊന്നും തന്നെയില്ല. അപ്പോൾ അരി ഭക്ഷണം ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇത് ഈ ഒരു രീതി തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അതിൻ്റെ ബാക്കി വന്ന റവ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കാത്ത റവ 2 ടേബിൾ സ്പൂണോളം മാത്രം മതി കേട്ടോ. ഇനി ഇത് ചൂടാറി വരട്ടെ. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ 1 കപ്പോളം തന്നെ തേങ്ങ എടുത്തിട്ട് ഒരു ജാറിലിട്ടിട്ടുണ്ട് മിക്സിയുടെ. ഇനി ഇതിലേക്ക് നമ്മൾ ഈസ്റ്റൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലേക്ക് ഒരു 1/4 കപ്പോളം തൈരാണ് കേട്ടോ. പുളിച്ച തൈരാണെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മൾ ഈസ്റ്റോ തേങ്ങാ വെള്ളമോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അതിട്ട് കൊടുത്തു. 1/2 സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. പഞ്ചസാര 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ മുന്നേ തന്നെ ഇത് നന്നായിട്ട് ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചൂടാറി വരുമ്പോൾ കുറച്ചുകൂടെ കട്ടിയായിട്ട് വരും. ഇനി ഇതും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റവ ഇങ്ങനെ പിഴിഞ്ഞെടുത്തതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറേശ്ശെയായിട്ട് എടുത്തിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം 1/2 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം തേങ്ങയുടെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വളരെ ഈസി ആയിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പം നന്നായിട്ട് അരച്ചെടുത്ത് ഇതുപോലെ ഒഴിക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. വീണ്ടും ഇതേപോലെ തന്നെ രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടും തന്നെ ഈസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല, അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നില്ല, തേങ്ങാ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, തേങ്ങ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ പകുതി പകുതി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. അതായത് കപ്പി കാച്ചിയത് കുറച്ചെടുക്കുക, നമ്മൾ പിഴിഞ്ഞ് വെച്ച റവയും കുറച്ചെടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഇത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ അരയൊന്നും വേണ്ട. ഇതിൽ ഞാൻ 1/4 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. കുറച്ച് കട്ടിയായിട്ടിരുന്നോട്ടെ കേട്ടോ. അപ്പോൾ അതും കൂടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈസ്റ്റ് ചേർക്കാതെ അതുപോലെ അരിയൊന്നും ചേർക്കാതെ എങ്ങനെയാണ് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അരച്ച് വെച്ചതിന് ശേഷം നമ്മൾക്കിത് ഇപ്പോൾ തണുപ്പ് സീസൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുളിച്ച് കിട്ടുകയും വേണം. പുളിച്ച് നല്ലോണം ഇങ്ങനെ പതഞ്ഞിരിക്കണം, അതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഈസ്റ്റ് ചേർക്കാനും പാടില്ല. കുറച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക, അതല്ലെങ്കിൽ കൈ വെച്ച് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതി തന്നെ നന്നായിട്ട് കലക്കിയെടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ പകുതി പകുതിയായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിനെ അടച്ച് വെക്കണം. ഇത് പെട്ടെന്ന് തന്നെ പുളിച്ച് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ തണുപ്പ് സീസണിലൊക്കെ ഇതിനെ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ ഉപയോഗിക്കുന്ന കടായിയാണ് കേട്ടോ. കുറച്ച് ചൂട് കട്ടിയുള്ളതാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട്, ഒത്തിരി ചൂടാക്കരുത്. ഇതിൻ്റെ മേളിൽ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് താഴെ ഇറക്കി വെക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ ചൂടിൽ തന്നെ ഇത് പുളിച്ച് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി പിറ്റേ ദിവസമാണ് കേട്ടോ. ഒരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഇത് പുളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാവ് നല്ല പതഞ്ഞാണ് ഇരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, ഇതുപോലെയാണ്. അപ്പോൾ റവ മാത്രം വെച്ച് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അരിയും അരിപ്പൊടിയൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു രീതിയിൽ ഈസ്റ്റ് ചേർക്കാതെ തേങ്ങാ വെള്ളം ചേർക്കാതെ ഒക്കെ നമുക്കിതുപോലെ തൈര് ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 4 മുട്ട ഇതുപോലെ തന്നെ പുഴുങ്ങിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ പുഴുങ്ങിയെടുക്കുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, ഒരുപാട് ഇങ്ങനെ ലോങ് ആയി പോവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു 1/2 കിലോ സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 മീഡിയം തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു 2 പിടിയോളം മല്ലിയില. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതാ ഒരു 3 ഏലക്ക, 3 ഗ്രാമ്പു, 2 കഷ്ണം പട്ട, ഇത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയൊരു മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഒരു 10-20ഓളം കാഷ്യൂനട്ട് ചേർത്ത് ഇതിലേക്ക് ഒരു 1/2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നാൽ നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടും. അപ്പോൾ അതാ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി തുടങ്ങുന്നതിന് മുന്നേ തന്നെ അരച്ച് വെച്ചാൽ നല്ല കട്ടിയായിട്ട് കിട്ടും. ഇതെല്ലാം ഇവിടെ ഇരിക്കട്ടെ. ഞാൻ ഒരു കുക്കർ സ്റ്റവിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തു. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഏതാണ്ട് ഒരു 2 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. 2 സ്പൂൺ വരും. രണ്ടും കൂടെ ഒരുമിച്ച് ചതച്ചെടുത്തതാണ്. ഇതൊന്നിങ്ങനെ വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള നീളത്തിൽ നല്ല തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. പല വീഡിയോസിലും കറി വയ്ക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, കുക്കറിൽ ഞാൻ കറി വയ്ക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഉള്ളി പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി ചെയ്യുന്ന ഒരു ടിപ്പ് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് പച്ചമുളകും അതുപോലെ അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ഇത് ശരിക്കും പാലപ്പത്തിൻ്റെ കൂടെ വെള്ളയപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലിടണം. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്നിങ്ങനെ മുറിച്ചെടുക്കണം കേട്ടോ. മുറിച്ചെടുത്തിട്ടാണ് കറി വയ്ക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മളിതുപോലെ കുക്കറിൽ കറിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ, വഴറ്റി ഉണ്ടാക്കുമ്പോൾ നമ്മളിതുപോലെ 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വയ്ക്കുമ്പോൾ ഇതുപോലെ ഇടയിലിടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂണോളം മുളക് പൊടി, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒന്ന് മൂപ്പിച്ചെടുക്കണേ, എന്നാലാണ് ആ ഒരു പച്ചച്ചുവ മാറി കിട്ടുള്ളൂ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഉള്ളി വഴറ്റിയ പോലെ തന്നെ തക്കാളി ഇട്ടിട്ടും കൂടെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. എന്നാലാണ് നല്ലോണം ഒന്ന് വഴന്ന് ഉടഞ്ഞ് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയും സവാളയും മസാലകളെല്ലാം തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ തേങ്ങയും തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ടല്ലേ കറി ഉണ്ടാക്കാറ്. ഇത് പക്ഷേ കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മൾ റവ അപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് മസാലയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കാഷ്യൂനട്ട് അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് തിള വരുമ്പോൾ തന്നെ നന്നായിട്ട് ഒന്ന് കുറുകി വരും. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ആ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റി ആദ്യം തന്നെ ഇതിനോടൊപ്പം തന്നെ 1 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളക്കി നോക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഒഴിച്ച് കറിയാണ് കുറച്ചും കൂടെ ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ലോ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. കാഷ്യൂനട്ടിൻ്റെ ഈ ഒരു പേസ്റ്റ് ഒഴിച്ച ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കാം. അപ്പോൾ അതാ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ചൂടാറും തോറും ഇതിങ്ങനെ കുറുകി വരും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ തേങ്ങാപ്പാൽ കറിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതുപോലെ അരച്ച് കറി വയ്ക്കുമ്പോൾ ഇതുപോലെ നോക്കി വെള്ളം ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ വെള്ളത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ അര സ്പൂണും കൂടെ ഉപ്പ് എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എത്ര ഇത് കട്ടിയായി ഇരിക്കുന്നുള്ളത്. ചൂടാറും തോറും ഇത് കട്ടി കൂടി വരുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ തിള വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടയൊക്കെ ഞാനിതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല രീതിയിൽ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ ഇതാ ചെറുതായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഈ മുട്ട എടുത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോഴേ കറി കണ്ടോ നന്നായിട്ട് കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെയാണ് തേങ്ങയില്ലാതെ തന്നെ നമുക്ക് മുട്ടക്കറി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ടിപ്പ് കേട്ടോ. അപ്പോൾ ഇനി മുട്ട ഇതുപോലെ ചേർത്ത് കൊടുക്കണം. ഇതിങ്ങനെ മുറിച്ച് ഇടണമെന്നൊന്നുമില്ല കേട്ടോ. മുട്ട മുഴുവനായിട്ട് ഇട്ട് കൊടുത്താലും നല്ലതാണ്. പക്ഷെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മളൊരു 5-10 മിനിറ്റൊക്കെ കഴിഞ്ഞ് കറി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു പ്രത്യേക മണമാണ് ഈ കറിക്ക്. അപ്പോൾ അതാ എല്ലാം ഇതുപോലെ ഒന്ന് താഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കറി ഇവിടെ സൈഡിലൊക്കെ തിള വന്നിട്ടുണ്ട്. ഒരുപാട് തിളപ്പിക്കരുത്. ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ അപ്പച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പച്ചട്ടി നല്ല ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 തവി മാവ് കോരി ഒഴിക്കാം. മാവ് കോരി ഒഴിച്ച് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ പാലപ്പം വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ ഇതിനിങ്ങനെ ചുറ്റിച്ച് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചതിന് ശേഷം ഇതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഇളക്കിയെടുക്കാം കേട്ടോ. ഇത് അത്ര ഒരു വെള്ള കളറൊന്നും വരില്ല. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വേഗ് കുറച്ച് കുറവുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇത് നല്ല ക്രിസ്പി ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സൈഡൊക്കെ ഇതുപോലെ വിടുത്തി കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. റവ ആയതുകൊണ്ട് ചൂടിലെടുക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു പാട് തോന്നും. അപ്പോൾ നല്ല തവി കൊണ്ട് എടുക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ അപ്പച്ചട്ടിയിൽ നമ്മളിതുപോലെ 2 തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും ചുറ്റിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ചുറ്റിച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. യാതൊരു വ്യത്യാസവുമില്ല. നല്ല പുളിയായിരുന്നു കേട്ടോ ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തപ്പോൾ. എനിക്ക് പുളിച്ച അപ്പവും പാലപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കുറച്ച് പുളി കൂടി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മുട്ടക്കറിയുടെ കൂടെ ഇങ്ങനെ ഒരു കോംബോ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഇളക്കിയെടുക്കാം. ഞാൻ പല രീതിയിലും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ അപ്പമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റവ അപ്പം റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ടക്കറി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഈ ഒരു മുട്ടക്കറി പുട്ടിന്റെ കൂടെ അതുപോലെ തന്നെ അപ്പത്തിന്റെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഒരു അപ്പം ഞാൻ കുറച്ച് ക്രിസ്പി ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഈസി റെസിപ്പീസായിട്ട് അടുത്ത വീഡിയോയിൽ.